കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഇന്ത്യ പാക് യുദ്ധത്തിന്റെ വാർത്തകളാണ് നമ്മുടെ സോഷ്യൽ മീഡിയ ഫുള്ള് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ തിരിച്ചടിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ പുൽവാമ അറ്റാക്ക് നടന്നതിന്റെ റീൽസും അബദ്ധത്തിൽ ഷൂട്ട് ചെയ്ത കുറേ വീഡിയോസും അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയ വഴി കണ്ടുകൊണ്ടിരിക്കുന്നു. സോ എനിക്കിപ്പോൾ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇന്ത്യയിലുള്ളവർക്ക് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലും ഇന്ത്യക്ക് ഉള്ളിലുള്ളവർക്കൊക്കെ എന്ത് വേണേലും നമുക്ക് പറയാം. കാരണം നമ്മളവിടെ സുരക്ഷിതരാണ്. നമുക്ക് എന്ത് വേണേലും സ്റ്റാറ്റസ് ഇടാം, എന്ത് പാകിസ്ഥാനെ ചീത്ത വിളിക്കാം, പാകിസ്ഥാനെതിരെയുള്ള ട്രോളുകൾ ഇടാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇന്ത്യക്ക് പുറത്ത് നിൽക്കുന്നവർ, ഗൾഫ് കൺട്രീസിലായാലും യൂറോപ്പ് കൺട്രീസിലായാലും എവിടെ വർക്ക് ചെയ്യുന്നവരായാലും ഏഹ് പാകിസ്ഥാനികൾ ഉള്ള സ്ഥലത്ത് ഇന്ത്യൻസ് ഉണ്ട്. അവരൊരു കുഴപ്പമില്ലാതാണ് നിലവിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നമ്മുടെ ഒരു ഏഹ് നമ്മുടെ രാജ്യബോധം അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യക്കാരെന്ന നിലയിൽ എന്തെങ്കിലും ചിലപ്പോൾ അവരോട് കളിയാക്കിയോ തമാശ രൂപേണ അല്ലെങ്കിൽ എന്തെങ്കിലും ദേഷ്യപ്പെട്ടൊക്കെ തമാശ പറഞ്ഞാലും മതി, ചിലപ്പോൾ അവർക്കും അങ്ങനെ ഒരു വികാരം ഉള്ളിലുള്ളത് കൊണ്ട് ചിലപ്പോൾ അവർ നമ്മളെ പിടിച്ചിട്ട് അടിച്ചെന്നിരിക്കും. അപ്പം പിന്നീട് അത് പോലീസ് കേസും മറ്റു കാര്യങ്ങളാവും. നമ്മൾ ഇന്ത്യയോ പാകിസ്ഥാനോ പിന്നെ നമ്മുടെ വീട്ടുകാരോ കൂട്ടുകാരോ ആ, ഒന്നും ചിലപ്പോൾ രക്ഷപ്പെടുത്താൻ പറ്റിയെന്നില്ല. കാര്യം നമ്മൾ വിദേശ രാജ്യങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ ജയിലിലകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പുറം ലോകം പോലും കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ, കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇന്ന് രാവിലെയും നമ്മുടെ ലണ്ടനിലെ പല സ്ട്രീറ്റുകളിലും പാകിസ്ഥാന്റെ കുറേ ആൾക്കാർ കൊടിയും ഫ്ലാഗും ഒക്കെ പറത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ ഇന്ത്യയുടെ കുറേ ആൾക്കാരും ഫ്ലാഗും ഒക്കെ ഇന്ത്യയുടെ ഫ്ലാഗും കാണിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. സോ ഇന്ത്യക്കാരെന്ന നിലയിൽ നമുക്കത് കാണുമ്പോൾ ഒരു അഭിമാനമൊക്കെ തോന്നുമെങ്കിലും ആ, പാകിസ്ഥാന്റെ കൂടെ കാണുമ്പോൾ അതിന്റെ ഇടയ്ക്ക് പോലീസ് നിൽപ്പുണ്ട്. കാരണം അവർക്ക് മാക്സിമം തലവേദന ആയിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. സോ അവർക്കിപ്പോൾ ഇന്ത്യന്നോ പാകിസ്ഥാനൊന്നും ഒന്നുമില്ല. അവരെടുത്തിട്ട് അടിക്കുകയും ലാസ്റ്റ് എടുത്തുകൊണ്ട് പോവുകയും ആ, ജയിലിലാക്കുകയും ചിലപ്പോൾ ഡീപ്പോർട്ട് ചെയ്തെന്നിരിക്കും. സോ നമ്മൾ മാക്സിമം ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ അവോയ്ഡ് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാകിസ്ഥാനികൾ ഉണ്ടെങ്കിൽ മാക്സിമം ഇങ്ങനെയുള്ള ടോക്കുകൾ അങ്ങ് അവോയ്ഡ് ചെയ്യുക. അവരെന്തെങ്കിലും പറഞ്ഞു വരികയാണെങ്കിൽ നമുക്ക് കേൾക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞങ്ങ് പോവുക. കാര്യം ഇതിന് മുന്നേ എനിക്കൊരു സംഭവം ഉണ്ടായി. രണ്ടായിരത്തി പതിനഞ്ച് വെച്ച് സൗദിയിൽ നമ്മുടെ ഷോപ്പിന്റെ അടുത്ത് ഒരു ഹോട്ടലുണ്ടായിരുന്നു, പാകിസ്ഥാനികളെ കപ്സ ഒക്കെ ഉണ്ടാക്കുന്ന ഹോട്ടലായിരുന്നു. അവരായിട്ട് ഭയങ്കര കൂട്ടായിരുന്നു. അവർ ഈ വൈകുന്നേരം എക്സസ് വരുന്ന കപ്സയൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കൊണ്ട് തരുകയൊക്കെ ചെയ്യും. അങ്ങനെ നല്ല കൂട്ടായിരുന്നു. ഒരു ദിവസം ഇന്ത്യ പാക് ക്രിക്കറ്റ് കളി നടന്നുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വെറുതെ അങ്ങോട്ട് പോയത്, അവരുടെ ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാനും വെറുതെ പോയി ഇങ്ങനെ നോക്കി, ജസ്റ്റ് നമ്മളത്രയും കൂട്ടാണല്ലോ. അപ്പം ഞാൻ ചുമ്മാ അതിങ്ങനെ പറഞ്ഞു, ഓ തോറ്റോണ്ടിരിക്കുവാണല്ലോ അങ്ങനെ എന്തോ ഒന്ന് പറഞ്ഞു. അവർക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത് ഇഷ്ടപ്പെട്ടില്ല. അവരങ്ങ് ടി വി ഓഫ് ചെയ്തു. ആ, ഞാൻ അവിടെ നിൽക്കുന്നതുകൊണ്ട് ടി വി ഓഫ് ചെയ്തു. അവർക്ക് ഒരു ഈഗോ ഹേർട്ട് ചെയ്ത് ഞാൻ ഇന്ത്യക്കാരനാണെന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ അല്ലായിരുന്നു, ഞങ്ങൾ തമ്മിൽ ഭയങ്കര കൂട്ടായിരുന്നു. ബട്ട് നേരെ തിരിഞ്ഞു, ഒരു കളിയൊക്കെ വന്നപ്പോഴത്തേക്ക് അവർ നേരെ അങ്ങ് തിരിഞ്ഞു. അപ്പോൾ എപ്പോഴും അവരുടെ ഉള്ളിൽ ഇനി എത്ര അവർ ഡെവലപ്പ് കൺട്രി അല്ലെങ്കിലും അവരുടെ ഉള്ളിൽ പാകിസ്ഥാനി എന്നുള്ളൊരു ഒരു വികാരം അവർ കാണും. പിന്നെ നമ്മുടെയൊക്കെ പത്ത് ഗൈഡ് അത്രയും ബലമുണ്ട് അവന്മാർക്ക്. ഒരു അടി വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുകൊണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ. അതുപോലെ കുറേ പ്രശ്നങ്ങൾ ഇവരുടെ പ്രാന്തന്മാരാന്ന് അറിയാമല്ലോ. നമ്മുടെ ക്രിക്കറ്റ് കളിയൊക്കെ തോക്കുമ്പോഴത്തേക്ക് ഇവർ ടി വി ഒക്കെ അടിച്ച് പൊട്ടിക്കുകയും ആ, അങ്ങനെയൊക്കെയാണ് ഇവരുടെ പരിപാടികളൊക്കെ. സോ മാക്സിമം ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ അവോയ്ഡ് ചെയ്യുക. Okay then bye, thank you.